സംസ്ഥാനത്തെ അഞ്ചു വയസ്സിനു താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പോളിയോ വാക്സിൻ നൽകി. ബൂത്ത് തല ഇമ്മ്യൂണൈസേഷൻ വിവിധയിടങ്ങളിലായി നടന്നു. ഞായറാഴ്ച ബൂത്ത് തല ഇമ്മ്യൂണൈസേഷൻ വിവിധയിടങ്ങളിലാണ് നടന്നത്. ട്രാൻസിറ്റ് ബൂത്തുകൾ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രവർത്തിച്ചത്. ആശുപത്രികളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലും ബസ് സ്റ്റാൻഡുകൾ, പ്രധാന കവലകൾ തുടങ്ങി കുട്ടികൾ വന്നു പോകാനിടയുള്ള എല്ലാ സ്ഥലങ്ങളിലും ബൂത്തുകൾ സജ്ജീകരിച്ചിരുന്നു. കൂടാതെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകളിലെ അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കും പോളിയോ വാക്സിൻ നൽകി. മൊബൈൽ ബൂത്തുകൾ ഉൾപ്പെടെ പ്രത്യേക സജ്ജീകരണങ്ങളാണ് ഇതിനായി ഏർപ്പെടുത്തിയത്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും പോളിയോ തുള്ളിമരുന്ന് എടുക്കാൻ വിട്ടുപോയ കുട്ടികൾക്ക് വീടുകൾ കയറി തുള്ളിമരുന്ന് നൽകുകയും ചെയ്യും. സംസ്ഥാനത്തെ അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് പോളിയോ വാക്സിൻ നൽകിയത്. പരിശീലനം ലഭിച്ച ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ പോളിയോ ബൂത്തുകളിലൂടെ പോളിയോ വാക്സിൻ വിതരണം ചെയ്തു. ponnani നഗരസഭാ തല പൾസ് പോളിയോ ഉദ്ഘാടനം ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം കുട്ടികൾക്ക് പോളിയോ മരുന്ന് നൽകി നിർവഹിച്ചു.
നമുക്കറിയാം, ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലമായി നമ്മുടെ രാജ്യത്ത് നിന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന കൈകാലുകൾ എന്തുകൊണ്ടാണ് തളർന്ന് പോയി അവരുടെ ചലനശേഷി നഷ്ടപ്പെടുന്നതെന്ന് പിന്നീട് നമ്മൾ വളരെ എന്താ പറയുക, വളരെ വേദനയോടുകൂടി മാതാപിതാക്കളും അതുപോലെ തന്നെ സമൂഹത്തിലെ മറ്റാളുകളും അത് നോക്കിക്കാണുന്ന അല്ലെങ്കിൽ പരിതപിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടായ ആയ തൊണ്ണൂറ്റി അഞ്ച് അഞ്ച് മുതൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് മുതൽ ഏതാണ്ട് ഇരുപത്തി ഒൻപത് വർഷം പിന്നിടുന്നു. ഈ ഇരുപത്തൊൻപത് വർഷക്കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പോളിയോ പരത്തുന്ന വൈറസിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധ്യമായി എന്നുള്ളതാണ്. ഇത് പ്രതിരോധമാണ് മറ്റുള്ള ഏത് പ്രവർത്തനത്തെക്കാളും ആരോഗ്യ മേഖലയിൽ അനിവാര്യമായിട്ടുള്ളത് ഉള്ളത് എന്ന വ്യക്തതയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ, പ്രതിരോധ കുത്തിവയ്പ്പ് ക്യാമ്പുകൾ, അതുപോലെ തന്നെ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമുകളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്.
പി ആർ ഒ സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രി P P unit medical officer doctor Raghunath മുഖ്യപ്രഭാഷണം നടത്തി. Philomena P H N S, P H N, H I എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. P G T V news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.